മിനിറ്റ്,
ആ ഹാ
ഒരു മിനിറ്റ്.
ആ ആ പറഞ്ഞോളൂ.
ഹലോ
Call is now being recorded.
Hello, പറഞ്ഞോളൂ.
ആ പറഞ്ഞോളൂ, എന്തെറ്റി?
എന്താ എന്താ എന്തെന്ന് പറഞ്ഞിട്ടാ ചെയ്തെന്ന് പറഞ്ഞു?
എന്താ?
അല്ല, ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു, അതെന്താ ചോദിച്ചാ?
ആ മെസ്സേജ് വാട്സപ്പിൽ തന്നെ, വാട്സപ്പിൽ എനിക്കൊരു നമ്പർ ഇട്ട് തന്നു. ഈ നമ്പറിലേക്ക് നിങ്ങൾ ആ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണോന്ന് ഒരു ഗ്രൂപ്പിൽ ഇട്ടപ്പോ അതുകൊണ്ട് ഇട്ട് തന്നതാണ്.
അതെ. ആ, നിങ്ങളാരാണ് പറഞ്ഞു?
എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ് എന്നാണ്, കാസർഗോഡാണ് സ്ഥലം.
കാസർഗോഡുള്ള മുഹമ്മദ് അഷ്റഫ്.
അതെ.
എന്താ ജോലി? എന്താ
എങ്ങനെ?
എന്താ ജോലി?
ജോലി കടയാണ്, ഷോപ്പ്.
ആ ശരി, ഓക്കെ. ഇനി പറയും, നിങ്ങൾ വേറെ എന്തോ പറഞ്ഞല്ലേ? എന്തോ ഞാൻ വ്യാപാരം നടത്തുകയാണെന്ന് പറഞ്ഞല്ലോ, പറഞ്ഞു.
എന്ത്?
എന്തോ വ്യാപാരത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ.
അല്ല, ജാറ വ്യവസായികള് അവിടെ സമ്മേളനത്തിന്റെ എന്തോ വണ്ടി പോകുമ്പോ തടഞ്ഞു നിർത്തിയിട്ടുള്ള ഒരു വീഡിയോ കിട്ടി എനിക്ക്. അപ്പൊ ഈ മനുഷ്യനും കൂടി ഒന്ന് ഇട്ട് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു ഈ നമ്പറിലേക്ക്.
ആ
അങ്ങനെ ഞാൻ ഇട്ട് തന്നു. എന്ത് പറ്റി?
അല്ല, അങ്ങനെ പറയുന്ന ആൾക്കൊക്കെ ഇട്ട് കൊടുക്കുവോ?
ആ തീർച്ചയായിട്ടും. നിങ്ങളിപ്പോ നമ്പർ താ, അയാൾക്കും വീഡിയോ ഇട്ട് കൊടുക്കണമെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കും.
തന്നെ ഞാൻ തന്നാലും അത് ഇട്ട് കൊടുക്കും.
ആ ആ തീർച്ചയായിട്ടും നിങ്ങൾ തന്നാലും ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അവർ വീഡിയോ ഉണ്ടാക്കുന്നുള്ളത്.
അപ്പൊ നിങ്ങളുടെ വ്യാപാരം ഇട്ട്
അതിന് വേണ്ടിയിട്ടല്ലേ FB-യിലൊക്കെ പ്രചരിപ്പിക്കുന്നുള്ളത്.
അല്ല, ഞാൻ തന്നാലും അത് ഇട്ട് ഞാൻ പറയുന്ന ആൾക്ക് ഇട്ട് കൊടുക്കും.
നിങ്ങളെ മതം ഏത്?
നിങ്ങൾ തന്ന വീഡിയോ ഇട്ട് കൊടുക്കില്ല, ഞങ്ങളെ ഇഷ്ടമുള്ള വീഡിയോ ഞങ്ങൾ ഇട്ട് കൊടുക്കും.
പിന്നെ
നിങ്ങൾ നമ്പർ തന്നാലും അതിലേക്ക് ഇട്ട് കൊടുക്കും.
ആഹാ, അപ്പൊ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ്
ആ
മതം ഏതാണ്?
പണി.
ആ അതെ അതെ, അതാണ് പണി. കാരണം ഞങ്ങൾക്ക് ഇസ്ലാമിനെ തകർക്കാൻ വരുന്നുള്ള ജൂതന്മാരെ പിൻപറ്റിക്കൊണ്ട് ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ആ വിഗ്രഹാരാധനയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന പുരോഹിതന്മാരെ തുറന്നു കാണിക്കലാണ് ഞങ്ങൾക്കുള്ള പണി.
Okay okay okay, thank you.
ആ ഇവിടെ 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 അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു നീചന്മാരായിട്ടുള്ള ഒരു കൂട്ടമുണ്ട്. അന്ത്യനാളിലേക്ക് ജീവിക്കുന്ന ആളുകളും ഖബറിനെ ആരാധന കേന്ദ്രമാക്കുന്ന നീചന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങളെ മതത്തിലെ ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
Okay,
അത് ഇസ്ലാമിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളെ മതത്തിലേക്ക് ചേർത്ത് കൊണ്ടുകൊണ്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുരോഹിത്യം ഇവിടെ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ മതം ഏതാ?
കേരളത്തിൽ ആറായിരക്കണക്കിന് ഖബർ വിഗ്രഹങ്ങളുണ്ട്.
നിങ്ങളുടെ മതം ഏതാ?
ആ വിഗ്രഹത്തിന് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, അവിടെ നാണത്തുട്ടുകൾ അർപ്പിക്കാൻ, പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിച്ചിട്ട് അവരുടെ പണം കൊള്ളയടിക്കുന്ന പൗരോഹിത്യത്തിന്റെ ചൂഷണത്തിനെതിരെ ഞങ്ങൾ ശബ്ദിക്കുന്ന ആളുകളാണ്.
ഓക്കെ, നിൽക്ക് നിർത്തു നിർത്തു.
ആ പറഞ്ഞു.
നിങ്ങൾ പറയുന്ന മാത്രം കേൾക്കാൻ നിങ്ങൾ കെട്ടികളൊന്നുമല്ല ഞാൻ പറയുന്നത്.
ആ
ഞാൻ
എന്റെ കെട്ടിയോളാണോ അല്ലയോ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ല. നിങ്ങൾ ഇങ്ങോട്ടേക്ക് എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ ഫോൺ ചെയ്തത് കൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്.
അല്ല അല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങളുടെ നമ്പറിലേക്ക് ഫോൺ ചെയ്തല്ല, എനിക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആരാന്ന് ചോദിച്ചത്.
ആ അതെ, നിങ്ങളെ നമ്പർ എനിക്ക് ഒരാൾ തന്നു, അതിലേക്ക് FB-യിൽ എനിക്ക് ഒരാൾ നമ്പർ തന്നു.
അതെ, ഒരാൾ തരുന്നത്
എന്നിട്ട് പറഞ്ഞു ഈ നമ്പറിലേക്ക് ഇട്ട് കൊടുക്ക്.
അതെ, അത് പറഞ്ഞു കേട്ട് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇനി വീണ്ടും ആവർത്തിച്ച് സമയം കളയണ്ട, എനിക്ക് സമയം വിലപ്പെട്ടാണ്.
ആ, നിങ്ങൾ പറഞ്ഞോളൂ.
ആ ഇനി നിങ്ങൾ പറഞ്ഞു.
ആ, പറഞ്ഞത് കേൾക്കും.
ആ
അപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞു നിങ്ങളുടെ മതം ഏതാണ്? നിങ്ങളെ മതം നിങ്ങൾ അങ്ങനെ പഠിപ്പിക്കുന്നില്ല, ഞങ്ങളെ മതം വേറെ എന്നൊക്കെ പറഞ്ഞല്ലോ.
ഞാൻ ഇസ്ലാമാണ്.
നിങ്ങളുടെ മതം ഏതാണ് പറഞ്ഞു?
ഞങ്ങളെ മതം അള്ളാഹുവിന്റെ മതം. ഇന്നദ്ദിയ ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാമാകുന്നു ഞങ്ങളുടെ മതം.
ഒന്ന് പറയും.
അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാമാകുന്നു ഞങ്ങളുടെ മതം.
അപ്പൊ എന്റെ മതോ
നിന്റെ മതം ഏതെന്ന് എനിക്കറിയില്ല, നീ പറഞ്ഞാലല്ല അറിയില്ല നിന്റെ മതം ഏതെന്ന്. നിന്റെ മതം ഏതാണ്?
തന്നെ?
നീ എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ മതത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. എൻ്റെ മതം അള്ളാഹുവിന്റെ ദീനായിട്ടുള്ള ഇസ്ലാം മതമാകുന്നു. ആ മതമാകുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പൂർത്തീകരിച്ചു പോയത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
ആ
ഇന്നത്തോടു കൂടി ഹജ്ജത്തുൽ വിദാഇന്റെ ആ ഖുതുബയിൽ ഞങ്ങളുടെ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരിശുദ്ധ ഖുർആനിന്റെ വചനം ഓതിക്കൊണ്ട് പഠിപ്പിച്ചു തന്നു.
ഓക്കെ.
അള്ളാഹുവിന്റെ മതമാകുന്ന ആ ദീൻ ഇസ്ലാമിനെ ഇവിടെ പൂർത്തീകരിച്ചു പോയി. ആ ദീനുൽ ഇസ്ലാമിൽ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാറില്ല.
നിർത്തു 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 നിർത്തു, അതൊന്നുമല്ല എന്റെ ചോദ്യങ്ങൾക്ക്
ആ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ ആളുകളായിരുന്നു മക്കയിൽ ഉണ്ടായിരുന്ന മുശ്രിക്കുകളായിട്ട് ആളുകൾ. മനസ്സിലായില്ല?
ആ പിന്നെ നിൽക്കൂ നിൽക്കൂ, ഞാനെന്തോ വ്യവസായം നടത്തുന്നു പറഞ്ഞ എന്താണ്?
ആ പറഞ്ഞോ.
അതൊന്ന് വിശദീകരിക്കും.
നീ വ്യവസായം നടത്തുന്നല്ല, ഇവിടെ കേരളത്തിൽ ജാറ വ്യവസായികളുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, കേൾക്ക്, അത് കേൾക്ക്, എന്താണ് വ്യവസായം ഞാൻ പറയുന്നത്, ഒരു മിനിറ്റ്, എന്താണ് വ്യവസായം എന്ന് ഞാൻ പറയുന്നത്.
അങ്ങനെ തന്നെ ഞാൻ ഒരുപാട് നിക്ക് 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 നിക്കോ, പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ, പറയുന്ന കേട്ടിട്ട് പറയും.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ വ്യവസായം എന്തെന്ന് ചോദിച്ചിട്ടില്ല, ആ വ്യവസായം എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം.
അതെ, വ്യവസായം എന്തെന്ന് വെച്ചാൽ വ്യവസായം എന്തെന്ന് മാത്രം പറഞ്ഞാൽ പിന്നെ വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല.
അതിനുശേഷം നിനക്ക് പറയാനുള്ള അവസരം തരാം. ഒരു മിനിറ്റ്. ആ ആ വ്യവസായം ജാറ കൃഷി.
എനിക്ക് വേറെ ആവശ്യമില്ല. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിന്നെ വിളിക്കാം. നിക്ക്, ഇപ്പൊ എനിക്ക് ഇപ്പൊ അത്യാവശ്യമായിട്ട്
ആ ഓക്കെ, ഒരു മിനിറ്റ്. ജാറ കൃഷിയാണ് വ്യവസായം, ജാറ കൃഷിയാണ് വ്യവസായം. ഇവിടെയുള്ള പുരോഹിതന്മാർ സമസ്ത എന്നുള്ളൊരു മതം ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ 1926 പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി, അവരുടെ വിശ്വാസം ചൂഷണം ചെയ്യാൻ വേണ്ടി.
തന്നെ
ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോയി ഖബറിലേക്ക് മണ്ണിട്ട് മൂടി 8 മീറ്റർ, അതിനുശേഷം അവിടെ ഖബർ കെട്ടിപ്പൊക്കി ഒരു വിഗ്രഹം ഉണ്ടാക്കും, അതിലേക്ക് പച്ച വിരിപ്പ് വിരിക്കും, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കും. വർഷാവർഷം ഹിന്ദുക്കളെ പോലെ ഉത്സവങ്ങൾ നടത്തും അവിടെ. എന്നിട്ട് പാതിരാവിലെ മുതൽ വൈകുന്നേരം വരെ മുസ്ലിം ഉമ്മത്ത് അധ്വാനിക്കുന്ന പൈസ അവിടെ നേർച്ചപ്പെട്ടികൾ സ്ഥാപിച്ച് അതിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഖുർആനും റസൂലിന്റെ ഹദീസുകളും പറഞ്ഞ് ആ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിപ്പിച്ചുകൊണ്ട് ആ നാണയത്തുട്ട് അതിലേക്ക് അർപ്പിക്കപ്പെടും. പാതിര പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള സമസ്തയുടെ 8 മീറ്ററിന്റെ തലക്കെട്ട് കെട്ടിയ തലക്കെട്ടുധാരികൾ അവിടെ വന്നിട്ട് പ്രസംഗിച്ച് അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിലും റസൂലിന്റെ ഹദീസുകളിലെ പേരിലും കറവ് പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിച്ചുകൊണ്ട് അതിലേക്ക് നാണയങ്ങൾ ഇടിക്കും. എന്നിട്ട് നാണയങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി അവർ അതിന്റെ ഓരോ പിൻപറ്റിക്കൊണ്ട് ഇവിടെ പൗരോഹിത്യം വാഴും. കോടികളുടെ ബിസിനസ്സാണ് കേരളത്തിൽ നടത്തുന്നത്. ഉമ്മത്തിന്റെ വിശ്വാസവും പണവും ചൂഷണം ചെയ്തുകൊണ്ട് അതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ വരൂ, റസൂലിലേക്ക് നിങ്ങൾ വരൂ, ഇത് ഇസ്ലാം അല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളെ നടുറോട്ടിൽ വെച്ച് തടയാൻ വേണ്ടി ഈ ജാറ വ്യവസായികൾ മുതിരുകയാണ്.
തന്നെ എടോ എടോ, നിന്റെ വാദം നിർത്തടോ, കാര്യം പറയടോ.
എന്തിനു വേണ്ടി? ഇവരുടെ കച്ചവടം തകരും എന്നുള്ള ഭയം. അവരെ ഖുർആൻ പഠിക്കാൻ സമ്മതിക്കുന്നില്ല, ഹദീസുകൾ പഠിക്കാൻ സമ്മതിക്കുന്നില്ല.
അല്ല ഹലോ സാറേ, ഹലോ അശ്വത് സാറേ, എടോ അഷ്റഫേ, ഒരു കാര്യം ചെയ്യും, നീ പഠിച്ചു വെച്ചതൊക്കെ ഇങ്ങനെ വിളമ്പിട്ടെ ഇപ്പൊ ശ്വാസം മുട്ടി ഇങ്ങനെ ചത്തുപോകും.
ഈ പൗരോഹിത്യം അതിനെതിരായി ശബ്ദിക്കുകയാണ് ചെയ്യുന്നുള്ളത്. പറ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, നെക്സ്റ്റ് പറഞ്ഞോ, ചോദ്യം എന്തെങ്കിലും ചോദിച്ചോ.
അങ്ങനെ പറയാനല്ലേ ഞാൻ വിളിച്ചത്. ഞാൻ ചോദിക്കുന്നതിന് മറുപടി കിട്ടാൻ വേണ്ടിയാണ് വിളിച്ചത്. നീ ആരാണ്? നിന്റെ ഡെസ്റ്റിനേഷൻ എന്താണ്?
അല്ല, നിങ്ങൾ ചോദിക്കുന്നതിന് അതിനല്ല ആദ്യം പറഞ്ഞത് ഞാൻ ആരാണ്.
അതല്ല ഞാൻ ആദ്യം പറഞ്ഞത്.
എന്നോട് നിങ്ങളെ ഈ നമ്പർ തന്നിട്ട് ഒരു സഹോദരൻ പറഞ്ഞു ഇദ്ദേഹത്തിന് ഈ വീഡിയോ ഇട്ട് കൊടുക്കൂ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്ക് ഇട്ട് തന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സമയം വേറെ ഒരു തിരക്കിൽ നിൽക്കുന്നതിനിടയ്ക്കാണ് ഞാൻ പറയുന്നത് കേൾക്ക്.
അപ്പൊ നിങ്ങളല്ലേ ആ പറഞ്ഞോ.
നീ എന്തിങ്ങനെ എന്തോ കരുതിക്കൂട്ടി ഇങ്ങനെ വാത് പറയും പോലെ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കുന്നത് എന്തിനാണ്? ഞാൻ നിന്നെ പ്രസംഗം കേൾക്കാനല്ലേ ഇരിക്കുന്നത്. എന്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് വന്നത് കൊണ്ട് നീ ആരാണെന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ആ ചോദിക്കുന്നതിന് ചോദിക്കുന്ന മാത്രം പറയാ.
ആ അപ്പൊ നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ ചോദിച്ചതിന് ഞാൻ ആദ്യം തന്നെ മറുപടി പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ വ്യവസായം എന്ത്?
പറയട്ടെ,
ആ പറഞ്ഞു.
വിശാലമായിട്ട് സംസാരിക്കാൻ ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇത് തിരക്കിലേക്കാണ്.
അപ്പൊ തിരക്കില് ഞാനും അല്ല, ഒരു മിനിറ്റ്, ഞാനിപ്പോ ഭയങ്കര ഫ്രീ ആയിട്ടുള്ള അടുത്ത അല്ല നിങ്ങൾ അടുത്ത സമയം നിങ്ങൾ ഞാനിനിയിപ്പോ അടുത്ത പ്രാവശ്യം നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ബിസി ആയിരിക്കോ, എനിക്ക് വിശാലമായിട്ട് എനിക്ക് അല്ല എനിക്കിപ്പോ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നീ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കാൻ സമയമില്ല. ഏതെങ്കിലും സംഘടനയുടെ ഔദ്യോഗിക സ്ഥാനത്തുള്ള വ്യക്തിയാണോ? ആയിക്കോട്ടെ, ബിസിയാണെങ്കിൽ പറഞ്ഞാൽ ഞാനിപ്പോ ബിസിയാണ്, പിന്നെ വിളിക്കാൻ പറഞ്ഞാൽ പിന്നെ വിളിച്ചോളാം. അല്ലേ, കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താനുള്ള സമയമല്ലേ ഇപ്പൊ എനിക്ക്. എന്റെ സമയം എനിക്ക് വിലപ്പെട്ടാണ്.
ആ പറഞ്ഞോളി.
ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞാൽ നിങ്ങൾ ബിസിയാണെങ്കിൽ പറഞ്ഞാൽ ഇപ്പൊ ബിസിയാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ വിളിക്കാം ഞാൻ.
പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞ, അല്ല ഒരു ബിസിയും ഇല്ല ഇപ്പൊ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ, ഒരു ബിസിയില്ല. ആ, നിങ്ങൾ ഏതെങ്കിലും സംഘടനയുടെ ഔദ്യോഗിക വക്താവല്ലാണോ?
ഏത് സംഘടനന്റെ?
ഏതെങ്കിലും നിങ്ങളെങ്ങനെ എന്റെ അടുത്ത് വെച്ചാൽ
എന്ത്? അല്ല, അള്ളാഹുവിന്റെ ദീന് പറയണമെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ഔദ്യോഗിക വക്താവണമെന്ന് നിർബന്ധം ഉണ്ടോ?
പിന്നെ എന്തിനാണ് 8ഉം 10 സംഘടനകളും ജിന്നും പിശാചും ശൈത്താനും എന്ന് പറഞ്ഞ അടികൂടി നടക്കുന്നത് എന്തിനാണ്?
അത് എന്തിനെന്ന് പറഞ്ഞാല് 110-ൽ കൂടുതൽ കേരളത്തിൽ സമസ്ത മതത്തിന്റെ ത്വരീഖത്തുകളുണ്ട്. അതിനെ എതിർക്കാൻ 8ഉം 10ഉം വേണ്ടി വരും, ഒന്നിനെ കൊണ്ട് പറ്റില്ല.
എന്തിനാ ഈ തെമ്മാടത്തിനും തോന്നിയാസൊക്കെ വിളിച്ച് പറയുന്നത്?
അതുകൊണ്ട്
സമസ്ത മതമോ? അങ്ങനെ ഒരു മതമുണ്ടോ?
പിന്നെ സമസ്ത മതം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ്, ഈ ചോദ്യത്തിന് നിങ്ങൾ ഒരു മറുപടി പറഞ്ഞാൽ മതി. സമസ്ത മതം അല്ല ഇല്ല, ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കാം, അതിനൊരു മറുപടി പറഞ്ഞാൽ. ഒരു മിനിറ്റ്, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോകത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോയി മറമാടി ഖബർ കെട്ടിപ്പൊക്കി ഉറൂസ് ഉത്സവങ്ങൾ കഴിക്കാനും ആ ഖബറാളികളോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയാനും അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, ഇങ്ങനെ ഒരു മതം പഠിപ്പിക്കാൻ ഈ ലോകത്ത് ഏതെങ്കിലും ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ? എന്നോട് ഇങ്ങോട്ട് ചോദ്യമല്ല, ഏതെങ്കിലും ലോകത്ത് ഏതെങ്കിലും ഒരു പ്രവാചകൻ അങ്ങനെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, ഇങ്ങോട്ട് പറയുന്നൊക്കെ കേട്ടോളാം, എന്നിട്ട് മിണ്ടായിരിക്കണോ?
അല്ല, ചോദ്യത്തിന് ചോദ്യമല്ല വേണ്ടത്, ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്ന പറയുന്നത് അതെ, ചോദ്യത്തിന് പല ഏയ് സാറേ, ചോദ്യത്തിന് ചോദ്യം
അപ്പൊ ഞാൻ പറഞ്ഞ ഇത് സമസ്ത എന്ന് പറഞ്ഞ ഒരു പുതിയൊരു മതമാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീന് തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ജൂതന്മാരെ കൊണ്ട് സാധിക്കാത്തത്, RSSനെ കൊണ്ട് സാധിക്കാത്തത് ഈ സമസ്ത മതക്കാരെ കൊണ്ട് പറ്റി.
ഞാൻ പറഞ്ഞില്ലേ, ശ്വാസം മുട്ടി ചത്തു ഇങ്ങനെ പറയില്ലേ, എനിക്ക് കേൾക്കാനുള്ള സമയമല്ലേ, ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞല്ലേ, നിങ്ങൾ ഇങ്ങനെ പറയില്ലേ?
കേൾക്കാനുള്ള സമയമില്ലെങ്കിൽ വെച്ചിട്ട് പോണം മിസ്റ്റർ. വെറുതെ എന്നിട്ട് നിങ്ങളെ ജാറ പൂജക്ക് തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് നിങ്ങൾ തർക്കിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ കേൾക്കാനുണ്ട്, നിങ്ങൾ അവിടെ ആണും പെണ്ണും നിങ്ങൾ മിക്സ് ആക്കിയിട്ട് കൂടിക്കലർന്നിട്ട് ഉത്സവം കഴിക്കുന്നില്ലേ? അവിടെ ഭീമ പള്ളി, എന്ത് പാറപ്പള്ളി, പാറപ്പള്ളിയിലെ അല്ല, വീട്ടിലെ കല്യാണമല്ല, പാറപ്പള്ളിന്റെ തന്നെ നിങ്ങളെ വീട് ഓടുന്നുണ്ട് മറ്റേ ഇതില് ഇൻസ്റ്റാഗ്രാമില് കണ്ടു നോക്ക്.
ഓ തന്നെ, വീട്ടിലെ കല്യാണം കൂടി എടുത്തിട്ട് പെണ്ണും കൊടുക്കുന്ന ഡാക്ടർ വിളിക്കുന്ന കല്യാണം, തന്റെ വീട്ടിലെ കല്യാണം ഉണ്ടല്ലോ. ഇത് ബോട്ട് അല്ല, നിന്റെ വീട്ടിലെ കല്യാണം കൂടി എടുത്തിട്ട്.
നിങ്ങൾക്ക് സ്ത്രീകൾ നേരെ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന് ഇബാദത്ത് എടുക്കുമ്പോൾ നിങ്ങൾ തടയും. നിങ്ങൾ ജാറ പൂജക്ക് വരുമ്പോൾ സ്ത്രീകളെ നിങ്ങൾക്ക് കൊണ്ടുവരും. കാരണം എന്ത്?
ആ
സ്ത്രീകൾ വന്നാലേ നിങ്ങൾക്ക് അവിടെ വരുമാനം ഉണ്ടാവുള്ളൂ.
ജാറത്തോട്.